ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരേ സമയം എനിക്ക് ഭയങ്കരമായിട്ട് കോമഡി ആയിട്ടും ഒരേ സമയം തന്നെ വളരെ നല്ലതുപോലെ വേദനയും തോന്നിയ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. ആഹ് ഇന്ദ്രൻ എങ്ങനെയെങ്കിലും പല്ലവിയെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങള് ശത്രുക്കൾക്കും അതുപോലെ തന്നെ സേതുവിനും വലിയൊരു അപകടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ ഭാഗമൊക്കെ കണ്ടു കണ്ടു വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. ഇത്രയും ചെയ്തു കൂട്ടിയിട്ടും അവസാനം ഇന്ദ്രന് പരാജയമാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അതിന്റെ ഏറ്റവും അറ്റത്തെ എൻഡില്, ആ ഇന്നത്തെ എപ്പിസോഡിന്റെ എൻഡ് വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര വേദന തോന്നുന്ന സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെയധികം വേദനയോടുകൂടിയാണ് ആഹ് എല്ലാവരും നിൽക്കുന്നത്. വേദന മാത്രമല്ല, ടെൻഷനുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് പൂർത്തിയാക്കണം എന്നുള്ള ഒരു ഒരൊറ്റ ലക്ഷ്യം മാത്രമേ സേതുവിനും പല്ലവിക്കും ഉള്ളൂ. എന്നാൽ എല്ലാവരും ഒരുപാട് അതിഥികൾ, ഇപ്പോ പല്ലവിയുടെ കോളേജിലുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും പല്ലവിയുടെ ബന്ധുക്കളും കുടുംബവും എല്ലാവരും ആ വേദിയിലുണ്ട്. എല്ലാവരെയും സ്വീകരിച്ച് അവിടെ സ്വാതി തന്നെ എല്ലാവരെയും സ്വീകരിച്ചിരുത്തി. അതിനുശേഷം പല്ലവിയാണ് എല്ലാവരോടുമായിട്ട് സംസാരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേതുവും പല്ലവിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ദ്രൻ കടന്നു വരുവാണെങ്കിൽ ഒരു കാരണവശാലും കയറ്റി വിടാൻ പാടില്ല എന്ന്. പല്ലവി എല്ലാവരോടുമായിട്ട് ഓരോ അനുഭവങ്ങളും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സിഖുകാരന്റെ വേഷത്തിലാണ് ഇന്ദ്രൻ ആ പരിപാടിക്ക് വന്നത്. അപ്പൊ സിഖുകാരനായതുകൊണ്ട് തന്നെ വന്ന് കയറിയപ്പോ തന്നെ ഹരിക്കോ മിത്രേട്ടനോ മനസ്സിലായില്ല. അവരിൽ നിന്നും മാക്സിമം ഇന്ദ്രൻ രക്ഷപ്പെട്ടു, അകത്ത് കയറി. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വന്നത് രാജലക്ഷ്മി ആയിരുന്നു. കുടിച്ച് ഫിറ്റായി, കാലുപോലും നിലത്തുറയ്ക്കാത്ത അവസ്ഥയിലാണ് രാജലക്ഷ്മി വന്നത്. രാജലക്ഷ്മിയുടെ വരവ് കണ്ടപ്പോ തന്നെ ഹരിക്കും മിത്രേട്ടനും മനസ്സിലായി നല്ല ഫിറ്റാണെന്ന്. പിന്നെ അവിടെ തടഞ്ഞു നിർത്താനായിട്ട് ശ്രമിച്ചുവെങ്കിലും അവരെയും പിടിച്ചു തള്ളിക്കൊണ്ടാണ് രാജലക്ഷ്മി അകത്തോട്ട് കയറിപ്പോയത്. അകത്ത് ചെന്ന് കയറിയ പാടെ തന്നെ അവിടെ കോളമാക്കി. മാക്സിമം സമാധാനിപ്പിച്ച് അവിടെ രാജലക്ഷ്മിയെ പിടിച്ചിരുത്തി. പല്ലവി ഓരോ കാര്യങ്ങള്, ഓരോരുത്തരെ മഹത്വത്തെ കുറിച്ചും പിന്നെ ഡിവോഴ്സ് എന്തിനാണ്, ഒരു ബോധവൽക്കരണം മാത്രമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ ഇരിക്കുന്നത് എല്ലാവരും. ഓരോരുത്തർക്കും ഒരു ഒരു ബോധവൽക്കരണം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിച്ചു.
എന്നാൽ പല്ലവി ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രതാപനും പ്രതാപന്റെ കൂടെയുള്ള ഒരു സഹായിയും കൂടി ചേർന്നിട്ട് ആ ഫെസ്റ്റ് നടക്കുന്ന അവിടെ എത്തി. അപ്പം നേർവഴിയെ വന്നു കഴിഞ്ഞാൽ അവരെ കേറ്റത്തില്ല എന്ന് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ മതില് ചാടിയാണ് പ്രതാപൻ അവിടെ എത്തിയത്. പ്രതാപൻ വന്ന ഉടനെ തന്നെ അവിടെ തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹായിയോട് പറയുവാണ്, ഇവിടെ തന്നെ നിൽക്കണം, ആര് വരുന്നു, ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി എനിക്ക് സിഗ്നൽ തരണം. എന്നിട്ട് പ്രതാപൻ ഇട്ടിരുന്ന ഷർട്ടും മുണ്ടും ഊരി കൊടുത്തു. അകത്ത് ബനിയനും പിന്നെ പാന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സ് ഊരി കൊടുത്തതിന് ശേഷം നീ ഇവിടെ തന്നെ നിൽക്കണം, എന്തെങ്കിലും സൂചന എനിക്ക് തരണം, എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ സൂചന തരണം എന്ന് പറഞ്ഞിട്ടാണ് പ്രതാപൻ പോയത്. പോയത് എന്തിനാ? പ്രതാപൻ അവിടെ തന്റെ പാർട്ടിയിലുള്ള തന്നെ ഒരു ചെറിയൊരു ബോംബ് എടുത്തു. അവരുടെ ഈ സമ്മേളനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ശത്രുക്കൾക്ക് എതിരെ എറിയാനായിട്ടാണ് പ്രതാപൻ ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ അങ്ങനെ കൊണ്ടുപോയ അതേ ബോംബ് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പരിപാടി നടക്കുന്ന സമയത്ത് ഈ ബോംബ് എറിഞ്ഞ് എല്ലാവരെയും കൊല്ലാം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് പ്രതാപൻ അവിടെ എത്തിയത്. കാരണം തന്റെ കുടുംബത്തിലുള്ള എല്ലാവരും അവിടെ ഉണ്ട്, ആരും തന്നെ ഈ ഒരു ഫംഗ്ഷന് ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതാപൻ ഇങ്ങനൊരു നീക്കം നടത്തിയത്. അങ്ങനെ ശത്രുക്കളിൽ ഒരാള് ഈ ബോംബും കൊണ്ട് അവിടെ തകർക്കാനായിട്ട് വരുമ്പോ രണ്ടാമത്തെ ആളായ ഇന്ദ്രൻ അകത്ത് മാക്സിമം കേറി കേറിയതിനു ശേഷം സേതുവിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ നടത്തുവാണ്. ഇതിനിടയിൽ പൽ ഇത് ഋതു ഇന്ദ്രനെ കണ്ടു. പക്ഷെ ഈ സിഖുകാരന്റെ വേഷം ആയതുകൊണ്ട് തന്നെ ഋതുവിന് മനസ്സിലായില്ല. ചെറിയൊരു സംശയം ഉണ്ടായെന്നുണ്ടെ സംശയം ഉണ്ടായെങ്കിലും അയാൾ സംസാരിക്കുന്നത് കേട്ടപ്പോ, ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോ ഋതുവിന് ആ സംശയം മാറി കിട്ടി. എന്നാൽ മൂന്നാമത്തെ ശത്രുവായ, അതായത് ഇന്ദ്രനും പ്രതാപനും ഒരു പറഞ്ഞേൽപ്പിച്ച ഒരു പണി അവിടുത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് അറേഞ്ച് ചെയ്ത് അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ സേതുവും സേതു സംസാരിക്കാനായിട്ട് വരുന്ന സമയത്ത്, മൈക്കിൽ പിടിക്കുന്ന സമയത്ത് കറണ്ട് കൊടുക്കാനായിട്ടാണ് അയാളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശത്രുക്കൾ എല്ലാവരും എല്ലാവരും പണി കൊടുക്കാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. ഇതിനിടയിലായിരുന്നല്ലോ രാജലക്ഷ്മി വന്നത്. അപ്പോ ആ സംസാരങ്ങളൊക്കെ തുടങ്ങി. ഇതിനിടയിൽ വിശിഷ്ട അതിഥികളെ, ഇത് ആ ഒരു എഴുത്തുകാരിയെയും പിന്നെ നടിയെയും എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു, വരദയും ക്ഷണിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ വന്നിരിക്കുവാണ്. വിശിഷ്ട അതിഥികളെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം അവരെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവർക്കും അവരെ സ്വാഗതം ചെയ്തിട്ട് നിലവിളക്ക് കൊളുത്താനായിട്ട് പല്ലവി ഏൽപ്പിച്ചു. ഇതിനിടയിലും കൊറവിടുകയും പിന്നെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും ശബ്ദം ഉണ്ടാക്കുകയും അനാവശ്യ ശബ്ദങ്ങൾ ഉണ്ടാക്കി ആ ഒരു പ്രോഗ്രാം തകർക്കാനും ഒക്കെ ആയിട്ട് രാജലക്ഷ്മി ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ശോഭ രാജലക്ഷ്മിയുടെ വായടപ്പിക്കാനായിട്ട് നല്ല മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെ ആ ഒരു ആഘോഷം നല്ല പൊടി പൊടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഇന്ദ്രനും പ്രതാപനും കൂടി ഏൽപ്പിച്ച ആ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ ഉണ്ടായിരുന്ന അയാള് പുറത്തേക്ക് ഇറങ്ങി. എന്തെങ്കിലും കുടിക്കാനായിട്ട് മദ്യം എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഈ പുറത്തേക്ക് ഇറങ്ങിയ സമയത്തായിരുന്നു പ്രതാപൻ ബോംബും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്.
അപ്പൊ ബോംബ് അപ്പൊ ഞാനും ആ ഒരു സീനൊക്കെ കണ്ടു വന്നപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ, പ്രതാപൻ ഈ ഒരു ബോംബെടുത്ത് എറിയുമോ? പ്രതാപൻ ബോംബ് എറിഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേജിലോ എങ്ങാനും വീണ് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവർക്കും അത് എല്ലാവർക്കും പരിക്കേൽക്കത്തില്ലേ? അങ്ങനെ പരിക്കേറ്റ് കഴിഞ്ഞാൽ പല്ലവിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവും. പ്രിൻസിപ്പള് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കോളേജിന്റെ വക അല്ലെങ്കിൽ പോലും അങ്ങനെ നടത്താൻ പാടില്ല, പിന്നെ എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളൊക്കെ വരും, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഉറപ്പായിട്ടും അങ്ങനെ ബോംബെറിഞ്ഞ ആർക്കും അപകടം പറ്റത്തില്ല എന്നും ഒരു സൈഡിൽ കൂടെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് അവസാനം ഉണ്ടാവും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടെ. എന്നാൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അവസാനം ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോംബെറിയുന്നതിന് ഇടയിൽ നടന്ന ട്വിസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? പ്രതാപൻ ബോംബും കൊണ്ടുവന്നു. ബോംബ് കൊണ്ടുവന്നിട്ട് ബോംബ് കത്തി, ആ ബോംബില് തീ കത്തിച്ച് എറിയാനായിട്ട് നോക്കുവാണ്. ഇത് അങ്ങനെ പ്രതാപൻ ബോംബില് ആ ബോംബില് തീ കത്തിച്ചു. തീ കത്തിക്കുന്നതിന് തൊട്ടു മുന്നേ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ ഉണ്ടായിരുന്ന അയാള് അവിടേക്ക് വരികയും ആ വഴി നടന്നു വരുമ്പോ തറയിൽ ഒരു തേങ്ങ കിടക്കുന്നത് കണ്ടു. അപ്പൊ ആദ്യം കണ്ടില്ല എന്ന് മട്ടിൽ പോയി. പിന്നെ ആ തേങ്ങ എടുത്തൊന്ന് കുലുക്കി നോക്കി. അപ്പൊ ഇത് ആ ഒരു തേങ്ങ ഇങ്ങനെ കുലുക്കി നോക്കിയപ്പോ അത് അങ്ങനെ പേട്ട തേങ്ങയാണെന്ന് അയാൾക്ക് തോന്നി. അപ്പം പ്രതാപൻ ബോംബ് എറിയുന്ന ആ സമയത്തായിരുന്നു ഇയാളെ തേങ്ങ എടുത്ത് അങ്ങോട്ടേക്ക് എറിഞ്ഞത്. അങ്ങോട്ടേക്ക് എറിഞ്ഞപ്പോ ഈ തേങ്ങയില് ബോംബ് എറിയുന്ന ആ സമയത്ത് തേങ്ങ എറിഞ്ഞപ്പോ ഈ ബോംബ് വന്ന് തേങ്ങയിൽ തട്ടി നേരെ പ്രതാപന്റെ ദേഹത്തോട്ടാണ് പോയി വീണത്. അവിടെ വീണ് പൊട്ടിത്തെറിച്ചു. ഇയാള് അറിയാതെ തേങ്ങ എടുത്ത് എറിഞ്ഞില്ല. അയാൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി പൊട്ടിത്തെറിച്ചു. പ്രതാപന് ചെറിയ പരിക്കൊക്കെ ഏറ്റു. പക്ഷെ ഭാഗ്യത്തിന് പാർട്ടി ബോംബ് ആയതുകൊണ്ട് വലിയ ഗുരുതര പരിക്കൊന്നും ഇല്ലാതെ സാരമായ പരിക്കുകൾ കൊണ്ട് തന്നെ പ്രതാപൻ രക്ഷപ്പെട്ടു. അവിടെ നിൽക്കാതെ തന്നെ പ്രതാപൻ പെട്ടെന്ന് ഓടി നോക്കുമ്പോ തന്നെ സഹായി അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണ്. ഈ ബോംബ് എറിയുന്നതിന് തൊട്ടു മുന്നേ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു അയാൾ, പക്ഷെ കോൾ എടുത്തില്ല. അങ്ങനെ ഈ സഹായിയെ വിളിച്ചുണർത്തി ഡ്രസ്സൊക്കെ ഇട്ട് പ്രതാപൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയി. ഇനി ഇന്ദ്രന്റെ ഏക പ്രതീക്ഷ എന്ന് പറയുമ്പോ ആ സൗണ്ട് മൈക്ക് ഷോക്ക് കൊടുത്ത് സേതുവിനെ വീഴ്ത്തുക എന്നുള്ള ഒരു ഒറ്റ മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ എല്ലാവരും ആ വിശിഷ്ട അതിഥികള് വിളക്ക് കത്തിച്ചു. പിന്നെ അവര് ഓരോ കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു, ഈ ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ഓക്കെ ആയി, എല്ലാം കഴിഞ്ഞു. അതിനുശേഷം അവര് ഡാൻസ് കളിച്ചു, പല്ലവിയും പിന്നെ സുഹൃത്തുക്കളും. അപ്പോ ഇതെല്ലാം ഈ ഒരു ഉദ്ഘാടനവും എല്ലാം കഴിഞ്ഞ് അവരവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞെല്ലാം കഴിഞ്ഞതിന് ശേഷം വിശിഷ്ട അതിഥികൾ രണ്ടുപേരും പോയി. അതിനുശേഷമാണ് പല്ലവിയും എല്ലാവരും കൂടി ചേർന്ന് ഡാൻസ് കളിച്ചത്. ഡാൻസ് ഒക്കെ കളിച്ച് അതിഗംഭീരമാക്കി ആ പ്രോഗ്രാം അതിഗംഭീരമാക്കി. അതിനുശേഷം പൂർണിമ തന്റെ മകന്റെ മകനായ സേതുവിന്റെയും പിന്നെ പല്ലവിയുടെയും വിവാഹ നിശ്ചയത്തിനെ കുറിച്ചും വിവാഹത്തെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. മൈക്കിൽ കൂടെ പറയുന്നതിന്റെ ഇടയിൽ രാജലക്ഷ്മി തടഞ്ഞു. എന്നിട്ട് രാജലക്ഷ്മി പോയി പറയുവാണ്, അങ്ങനെ ഇനിയിപ്പോ നിങ്ങൾ പറയണ്ട, ഇവള് അതിനു മുന്നേ തന്നെ എനിക്ക് ഇവളെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഈ പല്ലവിയെ കുറിച്ച് എനിക്ക് കുറെ സത്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ആ മൈക്ക് എടുത്ത് ഇങ്ങ് വാങ്ങിച്ച് അവിടെ വെച്ചതിന് ശേഷം പല്ലവിയെ കുറിച്ച് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ആള്, അതായത് ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ ഉണ്ടായിരുന്ന പ്രതാപൻ പറഞ്ഞ ആള് ഷോ ഷോക്ക് ഷോക്കിന്റെ സ്വിച്ച് ഇട്ടു. രാജലക്ഷ്മി ആ മൈക്കിൽ ഇങ്ങനെ പിടിച്ചതും രാജലക്ഷ്മിക്ക് ഷോക്കേറ്റ് രാജലക്ഷ്മി അവിടെ വീണു. എല്ലാവരും ഞെട്ടലോടുകൂടി ഓടി വന്നു. അങ്ങനെ രാജലക്ഷ്മി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അച്ചും അച്ചുവല്ല നമ്മളെ സോറി വിശ്വജിത്തും പിന്നെ പാറുവും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇത് കണ്ടപ്പോ തന്നെ ഇന്ദ്രന് നല്ല ദേഷ്യം വന്നു. അങ്ങനെ ഈ സംഭവങ്ങൾ നടന്നപ്പോ പല്ലവിക്കും സേതുവിനും ചെറിയൊരു സങ്കടം തോന്നി. ഇങ്ങനെ ഒരു വേദിയില് ഒരു നല്ലൊരു സമയത്ത്, നല്ലൊരു ആഘോഷം നടക്കുന്ന സമയത്ത് ഇങ്ങനൊരു അപകടം സംഭവിച്ചല്ലോ, അതിന്റെ സങ്കടം ഉണ്ടായിരുന്നു. എങ്കിലും തനിക്ക് തന്ന ദൗത്യം പൂർത്തിയാക്കണമെന്ന് പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സേതുവേട്ടന് പറയേണ്ട കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സേതു വീണ്ടും വന്ന് പറയാനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെയും പല്ലവിയുടെയും ജീവിതത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു വീണ്ടും അയാള് ഷോക്ക് ഇട്ടത്, ആ സ്വിച്ച് അമർത്തി ഷോക്ക് ഏൽപ്പിക്കാനായിട്ട് നോക്കിയത്. സേതു ആ മൈക്കിൽ പിടിച്ചതും സേതുവിന് ഷോക്കേറ്റു. സേതു പെടഞ്ഞ് പെടഞ്ഞ് തറയിൽ വീണു. എല്ലാവരും കൂടി ചേർന്ന് സേതുവിനെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി ഐ സിയുവിൽ കയറ്റി. ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. എന്നാൽ അച്ചുവും പല്ലവിയും ഹരിയും കൂടിയാണ് ഹോസ്പിറ്റലിലുള്ളത്. അപ്പൊ പ്രതാപനും ഇന്ദ്രനും ഈ കാര്യങ്ങൾ പറഞ്ഞ സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. ആ എന്തായാലും സേതു മരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോ ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഭയങ്കര ടെൻഷനില് പ്രതാ ഇന്ദ്രൻ അവരെല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. ഡോക്ടർ ഡോക്ടറിന്റെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നില് ഇന്ദ്രനാണെന്നുള്ള ഒരു സംശയം ഇന്ദ്രൻ ഇത് ഹരിക്കും അച്ചുവിനും പല്ലവിക്കും ഉണ്ടായിരുന്നു. ഇന്ദ്രനോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് ഹരി പോയി. ഇന്ദ്രനെ വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹരിയുടെ മുന്നിലും അഭിനയിക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്താണ് ഇന്ദ്രൻ അവിടെ ഇട്ടിരുന്ന സിഖുകാരന്റെ വേഷം കാറിനകത്തിരിക്കുന്നത് കണ്ടത്. അത് ചൂണ്ടിക്കാണി കാണിച്ചുകൊണ്ട് തെളിവ് സഹിതം ഇന്ദ്രനെ പെടുത്തിയപ്പോ ഹരിയോട് പറഞ്ഞത്, അതെ ഞാൻ തന്നെയാണ് ചെയ്തത്, ഞാൻ തന്നെയാണ് ഇതിന്റെ പിന്നില്, ഈ മനഃപൂർവ്വം സേതുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഇന്ദ്രൻ പറയുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തെളിവ് വേണമല്ലോ, ഇപ്പൊ കോടതിയിലും ജയിലിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെ തെളിവ് വേണമല്ലോ. അതുകൊണ്ട് കേസൊന്നും ചെയ്യാ ഒന്നും ചെയ്യാൻ പറ്റാതെ ഹരി തിരികെ വന്നു. തിരികെ വന്ന സമയത്താണ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞത് ഈ അപ്പോ ഡോക്ടർ നോക്കി സേതുവിനെ നോക്കി പുറത്തേക്ക് ഇറങ്ങി കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് പറയുന്നത് ഇതൊരിക്കലും, അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോ പല്ലവി പറഞ്ഞു ഷോക്കേറ്റതാണ്. എന്നാൽ ഇതൊരിക്കലും വെറുതെ വെറുതെ കൊടുത്ത കറണ്ടിൽ നിന്ന് ഷോക്ക് അടിച്ചതല്ല, മനഃപൂർവ്വം സേതുവിനെ കൊല്ലാനായിട്ട് തന്നെ അവരെ ഷോക്ക് മനഃപൂർവ്വം ഷോക്ക് ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ പല്ലവിക്കും അച്ചുവിനും ഹരിക്കും ഒക്കെ ഭയങ്കര ഷോക്കായി പോയി. ഇനി എന്തു ചെയ്യും, സേതുവിന്റെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് പറഞ്ഞ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? ഇന്ദ്രനെ കൊടുക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.